ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ നാല് മാസത്തിനടങ്ങിയ സിനിമകളാണ് ഇപ്പോൾ ഓടിയ സിനിമകളൊക്കെ. തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു എത്ര ആയിരം കോടിയോ അഞ്ഞൂറ് കോടിയുടെ അറ്റം മലയാള സിനിമക്കല്ലേ, എത്രയോ ആയിരം കോടിയുടെ അറ്റം ഇത് വന്നു. അപ്പോൾ ആ രീതിയിൽ ആദ്യം ചോദിച്ച ചോദ്യത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്ത സിനിമ ഇത് ഒ ടി ടിയിൽ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഒ ടി ടിയിലോട്ട് വരുമ്പോഴാണ് ആൾക്കാർ ഭിന്ന മിക്സഡ് അഭിപ്രായം വരുന്നത്. മിക്കതും ഒ ടി ടിയിൽ കാണുന്ന ആൾക്കാർ തിയേറ്ററിൽ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരായിരിക്കും. ചില സിനിമകൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു ഹോൾ എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ ചില സിനിമകൾ, ഇപ്പം ഞാൻ തിയേറ്ററിൽ പോയിട്ട് എല്ലാ സിനിമകളും കാണുന്ന ആളല്ല. തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടിയ സിനിമകൾ ഒ ടി ടിയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതെന്തുകൊണ്ട് ഓടി, ഇതെന്തായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ നമ്മളൊരു തിയേറ്ററിൽ ഇരുന്നിട്ട് കുറേ ആൾക്കാരുടെ കൂടെ ഇരുന്നിട്ട് ആൾക്കാർ ചിരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം നമ്മൾ ചിലപ്പോൾ ചിരിക്കും. അതിൻ്റെ ഒരു മൂഡ് വേറെയാണ്, വലിയ സ്ക്രീനിൽ സൗണ്ടിൽ ആ ഹോൾ എക്സ്പീരിയൻസ് വേറെയാണ്. അതേ ഒ ടി ടിയിൽ വന്നിട്ട് നമ്മൾ വീട്ടിൽ നമ്മളൊരു കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് നമ്മൾ ഇരുന്ന് ചാരി ഒരു ചാരി ഒരു കസേരയിൽ ഇരുന്നിട്ട് കാണുമ്പോൾ നമ്മൾ കൂടുതൽ എന്താ പറയണ്ടേ ക്രിട്ടിക്കലായിട്ടും നമ്മൾ ബ്രേക്ക് എടുത്തിട്ടും പോസ് എടുത്തിട്ടും നമ്മൾ നമ്മൾ നമ്മുടെ ആസ്വാദന ലെവൽ കുറച്ചൊരു കുറച്ചുകൂടെ ഒരു വളരെ ക്രിട്ടിക്കലായിട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ കണ്ടെന്നിരിക്കുള്ളൂ. പിന്നെ സൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫാക്ടറാണ്. വീട്ടിൽ നമ്മളിരുന്ന് ടി വിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അല്ല ഒരു ത്രില്ലർ സിനിമയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വഭാവമുള്ള സിനിമകളൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യാണ്ട് നേരെ വീട്ടിൽ വന്നിട്ട് കാണുന്ന സമയത്ത് ചിലപ്പോൾ അത് ആ ഒരു സെയിം ഒരു എഫക്റ്റ് ഇമ്പാക്റ്റ് ചിലപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കാണണമെന്നില്ല. അതുകൊണ്ടാണ് പല സിനിമകളും ഒ ടി ടിയിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒ ടി ടിയിൽ കാണുന്ന ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സ് ഉണ്ട്, ഇല്ലാന്നല്ല, പക്ഷേ മാക്സിമം ആൾക്കാർ തിയേറ്ററിൽ പോകാൻ പറ്റാത്ത തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ആ ഒരു കുറച്ചൊരു മിഡിൽ ഏജ് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ആൾക്കാരാണ് സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത ചെറുപ്പക്കാരല്ലാത്ത കുറേ ആൾക്കാരാണ് ഒ ടി ടിയിലും പിന്നെ പുറത്തുള്ള പ്രവാസികൾ അല്ലെങ്കിൽ അവരൊക്കെയാണ് ഒ ടി ടിയിൽ നിന്ന് കാണുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത സിനിമ ടി വിയിൽ നിന്ന് കാണുന്ന സമയത്ത് ഇത് എന്തുകൊണ്ട് ഓടി എന്നൊക്കെ സംശയം വരും. കാരണം യൂത്താണ് പല സിനിമകളും, യങ്സ്റ്റേഴ്സാണ് ഈ പറഞ്ഞ സിനിമകളൊക്കെ ഈ പറഞ്ഞ സിനിമകളൊക്കെ വിജയിപ്പിച്ചതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ഏജ് ഗ്രൂപ്പിനെ കാറ്റർ ചെയ്ത സിനിമകളാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഹൃദയത്തിൻ്റെ നമ്മുടെ സിനിമകൾ തന്നെ പറഞ്ഞിരുന്നു, ഹൃദയമോ ഇപ്പോൾ ആവേശം വർഷങ്ങൾക്ക് ശേഷം ആവേശം യൂത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും യങ്സ്റ്റേഴ്സ് ആയിരുന്നു. അതിൻ്റെ മ്യൂസിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ അതിൻ്റെ മേക്കിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അതൊരു ഫെസ്റ്റിവൽ സിനിമ. അതേ വർഷങ്ങൾക്ക് ശേഷം ഡ്രാമയാണ്, ഇമോഷൻ ഇമോഷണൽ ഡ്രാമയാണ്. ആ രീതിയിൽ ഏട്ടൻ്റെ ഒരു സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ട്, ഫാമിലി അല്ലെങ്കിൽ വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഡയറക്ടറിനെ വിശ്വസിച്ച് പോകുന്ന ഫാമിലി ഓഡിയൻസ് ഉണ്ട്. അവരാണ് കൂടുതൽ നമുക്ക് പിന്നെ നമുക്കൊരു ഇനീഷ്യലി കിട്ടിയതൊക്കെ ആ ഇന്റർവ്യൂന്നും പരിപാടിയിൽ നിന്നൊക്കെ കിട്ടിയത്. കാരണം സാധാരണ ഏട്ടൻ്റെ സിനിമക്ക് കിട്ടുന്ന ഒരു പാർട്ട്ണറിന് ഒരു വെൽക്കമിങ് ഒന്നും ആ സിനിമക്ക് കിട്ടിയിരുന്നില്ല.
അപ്പം എനിക്ക് തോന്നുന്നു മിക്സഡ് എപ്പം ഏത് ലെവലിൽ വേണമെങ്കിലും മിക്സഡ് അഭിപ്രായങ്ങൾ, സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ പോലും പിന്നെ വീണ്ടും റിപ്പീറ്റ് ഇല്ലാത്ത കുറേ സിനിമകളുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ ടി വിയിൽ വരുന്ന സമയത്തും നമ്മൾ പഴയ സിനിമകളല്ലേ എപ്പോഴും റിപ്പീറ്റ് കാണുന്നത്. അല്ലാണ്ട് നമ്മൾ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകൾ നമ്മൾ റിപ്പീറ്റ് കാണുന്ന സിനിമകൾ ആക്ച്വലി വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു എന്നോട് പറഞ്ഞിട്ടുള്ള സിനിമകൾ ഇപ്പോൾ കുഞ്ഞിരാമായണം റിപ്പീറ്റ് കാണുന്നുണ്ട്, ആട്, കപ്പ്യാരൊക്കെ ഭയങ്കര റിപ്പീറ്റ് വാച്ചുള്ള സിനിമകളാണ്. പക്ഷേ അടുത്ത കാലത്ത് ഇറങ്ങിയ ഓടിയ സിനിമകളിൽ പോലും നമ്മൾ റിപ്പീറ്റ് കാണണം അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ടൈം വാച്ച് എന്ന് പറയുന്ന സാധനത്തിലോട്ട് വരുന്ന പോലുമില്ല. അപ്പോൾ മിക്ക ഒ ടി ടിസിൽ കാണുന്ന ആൾക്കാരും ബിഗ് സ്ക്രീനിൽ നിന്ന് ഒ ടി ടിയിലോട്ട് വരുമ്പോൾ ഈ മിക്സഡ് റെസ്പോൺസ് ഭയങ്കരമായിട്ട് വരുന്നതിൻ്റെ കാരണം ആ തിയേറ്ററിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ത്രില്ലർ സിനിമകളൊക്കെ പ്രത്യേകിച്ച് ത്രില്ലറൊക്കെ സൗണ്ടിലാണ് ആ സിനിമയുടെ ഒക്കെ ഇമ്പാക്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഈ സിനിമകളൊക്കെ എന്തുകൊണ്ടായിരിക്കും തിയേറ്ററിൽ ഓടിയിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നിയ സിനിമകളൊക്കെയാണ്. ഞാൻ പേര് പറയണില്ല, പക്ഷെ എന്നാൽ പോലും അതൊക്കെ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായ സിനിമകൾ പോലും, അടുത്ത നമ്മുടെ സുഹൃത്തുക്കളുടെ സിനിമ പോലും എന്തുകൊണ്ടായിരിക്കും ഓടി ഓടിയിട്ടുണ്ടാവുക ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ മേ ബി അന്ന് നമ്മൾ തിയേറ്ററിൽ പോയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടേനെ. അപ്പം അതുകൊണ്ട് അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല ആ ഒരു എക്സ്പീരിയൻസ് തിയേറ്ററും വീട്ടിലിരുന്ന് കാണുന്നത്. അപ്പം മിക്സഡ് വരുന്നത് പലപ്പോഴും ഇറങ്ങിക്കഴിഞ്ഞ് ഇത് സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഒ ടി ടിയിൽ വരുമ്പോഴാണ്. ഞാൻ മിക്ക സിനിമകളും ചെയ്ത, മഹേഷേട്ടനൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണ്, ഞാൻ ചെയ്ത മിക്ക സിനിമകളും പുതുമുഖ സംവിധായകരോടാണ്. അപ്പൊ ഈ പുതുമുഖ സംവിധായകരോട് ചെയ്യുമ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യ സിനിമ ഓടിയില്ലെങ്കിൽ പിന്നെ അവർക്കൊരു കരിയർ രണ്ടാമത്തെ സിനിമ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു പാടാണ്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് മലയാള സിനിമയിൽ രണ്ടാ മോശ സിനിമ ചെയ്ത പൊട്ടിയ ആദ്യ സിനിമ തന്നെ പൊട്ടിച്ച ഒരാൾക്ക് രണ്ടാമത്തെ സിനിമ കിട്ടുപോലുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇവരാരും തന്നെ ഒരു ബോംബ് ഇറക്കിയേക്കാം അല്ലെങ്കിൽ ബോംബ് ഇട്ടേക്കാന്ന് വെച്ച് സിനിമ ചെയ്യുന്നതല്ല. ഏതെങ്കിലും ഒരു ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സിനിമ വീണു പോകുന്നതാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് ഈ സിനിമയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ സിനിമക്ക് എന്ത് റെലവൻസ് എന്നൊക്കെ തോന്നിയിട്ട് ആൾക്കാർക്കും ആൾക്കാരും അങ്ങ് റിജക്ട് ചെയ്ത് കളയും സിനിമകൾ. അങ്ങനെ ഇപ്പം എനിക്ക് ഇതേപോലെ ബുള്ളറ്റ് ഡയറീസ് എന്ന് പറഞ്ഞ പടം, നേരത്തെ പറഞ്ഞ അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയാണ് അത്. അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു ആ സിനിമയെ കുറിച്ച്. ഞാൻ ഭയങ്കര സിമ്പിൾ ഡയറി എന്നൊക്കെ പറഞ്ഞ അശ്വന്ത് അഭിപ്രായം പറഞ്ഞു. ആ സിനിമ സൂപ്പർ ഹിറ്റ് ആയോ? ഇല്ല. പിന്നെ എന്നാ പിന്നെ അശ്വന്ത് അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ആ സിനിമ സൂപ്പർ ഹിറ്റ് ആണ്. കാരണം അത് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് സിനിമ ഇറങ്ങിയത്. ഇരുപത്തിരണ്ടിന് പുതിയ ക്രിസ്മസ് സിനിമകൾ വരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഇത്രയും സിനിമകൾക്കിടയിൽ നമ്മൾ ആകെ അഭിപ്രായം കിട്ടിയത് എനിക്ക് തോന്നുന്നു ഉടലും മറ്റേ നദികൾ സുന്ദരിയോ പിന്നെ തരക്കേടില്ലാതെ തിയേറ്ററിൽ അത്യാവശ്യം ആള് കയറി. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പം ഇത്രയും സിനിമകൾക്കിടയിൽ ഇത്രയും ഒരു മൂന്നോ നാലോ സിനിമകൾ മാത്രമേ ഓടുന്നുള്ളൂ. അതും മലയാളത്തിൽ തന്നെ കഴിഞ്ഞ വർഷം എടുത്തു നോക്കുമ്പോൾ തന്നെ ഞാൻ ഇത്രയും എണ്ണത്തിൽ ഇത്രയും സിനിമ ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്.
അല്ലാതെ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടുള്ള പലരുടെ സിനിമയും ഓടാറൊന്നുമില്ല. സത്യമല്ലേ? എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള കുറേ പേരുടെ സിനിമയൊന്നും ഓടാറില്ല. കാരണം നൂറ് നൂറ്റി പത്ത് മുപ്പത് സിനിമയിൽ നിന്ന് ഓടുന്നത് എനിക്ക് തോന്നുന്നു പത്തോ ഇരുപതോ സിനിമകളാണ് കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ ഓടിയത്. പക്ഷെ ഞാൻ എണ്ണത്തിൽ അതിലൊരു മുപ്പത് നാൽപ്പത് സിനിമ എൻ്റെ ആയതുകൊണ്ട് നമുക്ക് റേഷ്യോ കണക്ക് നോക്കുമ്പോൾ കുറച്ചധികം കൂടുതൽ ചെയ്തു. ഇപ്പൊ ഈ വർഷം മാറിയപ്പോൾ സിനാരിയോ ഒക്കെ മാറി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഈ വർഷം. തുടക്കത്തിൽ തന്നെ തിയേറ്ററിൽ ആൾക്കാർ വന്നു തുടങ്ങി, സിനിമകൾ ഹിറ്റാവുന്നു. അപ്പൊ ഒരു ഒരു നല്ല കാലം എന്ന് പറയാൻ പറ്റില്ല, സുവർണകാലം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആൾക്കാർ തിയേറ്ററിലേക്ക് വന്നു തുടങ്ങി എന്നുള്ളൊരു വലിയ സന്തോഷം തന്നെ. ഏത് കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ആൾക്കാർ നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് ആൾക്കാർ ഇടിച്ചു കയറി ഒന്ന് കണ്ടേക്കാം അല്ലെങ്കിൽ കണ്ടു നോക്കാം എന്നുള്ള രീതിയിൽ ഒരു ചെറിയ രീതിയിൽ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡിലും ജനങ്ങളുടെ ഒരു മനസ്സിൽ സിനിമയ്ക്ക് വീണ്ടും ഒരു പ്രയോറിറ്റി ആയി വന്നിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ പോലെയോ മുന്നത്തെ വർഷത്തെ പോലെയല്ല. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ശരിക്കും ചൂസ് ചെയ്ത് നമ്മൾ നല്ലത് മാത്രം നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ പോണ പോലെ തന്നെ പോവുക, നല്ലതും വരും, ഈ പറഞ്ഞ പോലെ മോശം സിനിമകളും വരും. അതിന് ഞാനിപ്പോ എന്തായാലും വളരെ ചൂസ് ചെയ്തതെല്ലാം പിക്ക് ചെയ്തിട്ടൊന്നും പോണില്ല, ഇങ്ങനെയൊക്കെ പോണ പോലെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും.
അപ്പം ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സാണ് കൂടുതൽ ചൂസ് ചെയ്യുന്നത്.
അങ്ങനെ ചൂസ് ചെയ്തിട്ടൊന്നും ചെയ്തതല്ല എന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മളൊരു ഇതൊരു സൗഹൃദത്തിന്റെ പുറത്തുണ്ടായ സിനിമയാണ്. വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ചേട്ടനുമായിട്ടുള്ളൊരു ബന്ധത്തിന്റെ പുറത്ത്, ചേട്ടനാണല്ലോ, അപ്പൊ ചേട്ടൻ്റെ സിനിമയ്ക്ക് വിളിക്കുന്നു. എൻ്റെ സിനിമകൾ ഞാൻ അങ്ങനെ ചൂസ് ചെയ്യാറില്ല, എന്നെ ചൂസ് ചെയ്യാറാണ് പതിവ് ആൾ.
അപ്പോൾ കൂടുതലായിട്ട് അതിനോട് ആത്മാർത്ഥത കൂടുന്നു കുഞ്ഞാടും കുടുംബശ്രീയും. കാര്യം കുടുംബശ്രീ
അതെ, ആത്മാർത്ഥത എന്ത് എന്തൊക്കെയാണെങ്കിലും നമുക്ക് മനുഷ്യന്മാരോട് ആണല്ലോ ആത്മാർത്ഥത സ്നേഹമൊക്കെ. അപ്പം നമുക്ക് ഒരു ബന്ധമുണ്ട് ഒരാളുമായിട്ട്. അപ്പൊ അദ്ദേഹം ഒരു മഹേഷേട്ടൻ ഇത്രയും കാലത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ പുള്ളി ഒരു മോശം സിനിമയായിട്ട് വരില്ല എന്ന് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ ആ വിശ്വാസത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ.
ഈ ടൈറ്റിൽ കേട്ടപ്പോൾ എന്താ തോന്നി? കുടുംബശ്രീയും കുഞ്ഞാടും സംവിധായകനോട്.
ടൈറ്റിൽ എനിക്ക് തോന്നുന്നു ആദ്യമേ ടൈറ്റിൽ ഇട്ടിരുന്നു ഈ സിനിമ.
അതായത്
പിന്നെ ഈ സിനിമയായിട്ട് കുറച്ച് കണക്റ്റഡ് ആയി നിൽക്കുന്നൊരു ടൈറ്റിലാണ്. മഹേഷേട്ടൻ്റെ സിനിമകൾക്കൊക്കെയുള്ള ടൈറ്റിലൊക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ
അതെ അതെ, ചങ്ങാതി പൂച്ച.
ഇവിടെയൊക്കെ കുറച്ച് പൈങ്കിളിയൊക്കെ തോന്നുമെങ്കിലും അല്ലേ, ഭയങ്കര ഒരു റൊമാൻസ് പരിപാടികളില്ല, സ്നേഹമാണ് ക്ലിയർ ആയിട്ട് വരുന്നത്. ആ കഥയിൽ അങ്ങനെ ഒരു എടുത്തു പറയാൻ തക്ക ഒരു റൊമാൻസ് പരിപാടികളില്ല. കഥ വേറെ തന്നെ, ഞങ്ങൾ ഒരുമിച്ചാണ് കൂടുതൽ ഗാനമേള ട്രൂപ്പിനകത്ത് പുള്ളിയൊരു ഭാഗമാണ്. അപ്പോൾ ഓൾറെഡി ഹാഫ് വേ ഞങ്ങൾ പ്രണയത്തിലാണ് ഈ സിനിമയിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് റൊമാൻസ് എന്നൊന്നും പറയാൻ പറ്റുന്ന ഒരു സംഭവമൊന്നുമില്ല, വേറൊരു പരിപാടിയാണ് എന്തായാലും.
ധ്യാൻ ചേട്ടാ, ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയപ്പോൾ ആ ഒരു ടൈമിൽ ധ്യാൻ ചേട്ടാ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, അതായത് ബേസിൽ ഇപ്പോൾ ഒരു ലോഡ്ജ് എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പൊ ഗുരുവായൂർ അമ്പലം നട ഇറങ്ങിയപ്പം ഓഡിയൻസ് കമന്റിൽ വന്ന് അതേ സ്റ്റേറ്റ്മെന്റ് തന്നെ തിരിച്ചു പറഞ്ഞ് ധ്യാൻ ഇതൊന്നും കാണാൻ കഴിയാതെ ലോഡ്ജ് എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
ഉം. ഉം.
അപ്പൊ
അല്ല, ഇതൊക്കെ തമാശക്ക് നമ്മള് പറയുന്നതല്ലേ, ഇതൊക്കെ വെറുതെ.
അല്ല, ഇത് നമ്മള് ബേസിലേട്ടനോട് ചോദിച്ചപ്പം ബേസിലേട്ടൻ പറഞ്ഞു, ആ ധ്യാൻ ഇന്നലെ വിളിച്ചായിരുന്നു, പക്ഷെ അവൻ അത്ര ഇഷ്ടപ്പെട്ടില്ല, അവൻ അത്ര ഇത്തിരി അസൂയുണ്ട്.
ആ ആ ആ ആ ആ അത് അവന്റെ തമാശ അല്ല. ഞാൻ പറയണത് നമ്മള് ഞാൻ അവനും തമ്മിലുള്ള ഒരു സൗഹൃദം എത്ര വർഷമായിട്ടുള്ള, അപ്പൊ നമ്മളെന്ത് പറഞ്ഞാലും അത് അവൻ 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 അങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. ആ, അപ്പൊ അവൻ മദ്യപിക്കുമെന്ന് തന്നെ എനിക്ക് കുറെ കാലമായില്ലോ, കഞ്ചാവാണോ? അപ്പൊ അല്ല, അങ്ങനെയല്ല, അവൻ ഇതൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. ഈ രണ്ട് സാധനങ്ങളൊന്നും അവനൊന്നും അങ്ങനത്തെ, അവനെ കണ്ടാ തോന്നുമോ? അപ്പോ എനിക്ക് തോന്നുന്നു അവനൊരു ചെറിയൊരു കപ്പയിൽ നമ്മൾ എനിക്ക് തോന്നുന്നു മൂന്നാറിലാറ്റുള്ള സമയത്താറ്റം നമ്മൾ എനിക്കൊരു നമ്മുടെ ഈ ബോട്ടിലിന്റെ ഒക്കെ ക്യാപ്പിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കില്ല, അതിൽ ഒഴിച്ചാൽ തന്നെ അവൻ ഫിറ്റ്. അപ്പൊ അപ്പൊ അങ്ങനെയുള്ള അല്ല, അതൊക്കെ നമ്മൾ വെറുതെ തമാശക്ക് എന്ന് പറഞ്ഞു.
അല്ല, പുള്ളി ഇപ്പം
അവന്റെ സിനിമ ഓടുക എന്നുള്ളതൊക്കെ അവനെന്ന് നമ്മുടെ കൂടെ വ- നമ്മളൊക്കെ ഒരുമിച്ച് വന്നാലേ. അപ്പൊ പിന്നെ അവന്റെ സിനിമ ഓടുക എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമല്ലേ നമ്മുടെ ലൈഫിൽ.
ഫാമിലി സ്റ്റാർ എന്നാണ് ഇപ്പൊ പുള്ളി അറിയപ്പെടുന്നത്.
അവൻ തന്നെ വിളിക്കുന്നത്
ഇപ്പൊ രാജുവേട്ടൻ വരെ അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ നല്ല കാര്യല്ലേ. ആ
ഇപ്പൊ ചേട്ടൻ രാജുവേട്ടന്റെ ഒരു കടു- കടുത്ത ആരാധകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പം ബേസിലേട്ടൻ ത്രൂ ഔട്ട് രാജുവേട്ടനായിട്ടാണ് പടത്തിൽ മുഴുവൻ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ അത് കണ്ടപ്പോ എന്താ അസൂയാണോ തോന്നി, എന്താണ് അന്നേരം തോന്നിയത്?
അയ്യോ ഇല്ല ഇല്ല, ഞാൻ രാജേട്ടനോട് സംവിധാനം ചെയ്യുമല്ലോ, അപ്പൊ പിന്നെ പ്രശ്നം ടാലിയായല്ലോ.
ഞാൻ എൻ്റെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞ് അത് അത് സംഭവിച്ചു പോയതാണ്. ഞാൻ അതിന് മുൻപൊരു പടം ഞാൻ അസോസിയേറ്റ് ചെയ്ത് ഏറ്റിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എൻ്റെ ചങ്ങാതിപ്പൂച്ച എന്നുള്ള സിനിമ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് എനിക്ക് അഡ്വാൻസ് തന്ന പ്രൊഡ്യൂസർക്ക് കാരണം ഡയറക്ടർക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇനി എൻ്റെ പടം കഴിഞ്ഞാൽ ഈ പടത്തിൽ വർക്ക് ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിക്കൊരു വാക്ക് കൊടുത്തു, എന്തായാലും ചങ്ങാതിപ്പൂച്ച കഴിഞ്ഞാൽ ഞാൻ ഡയറക്ടറുടെ പടം ചെയ്തതിന് ശേഷം വേറെ എൻ്റെ സ്വന്തമായിട്ട് സിനിമ ചെയ്യുള്ളൊരു വാക്ക് കൊടുത്തായിരുന്നു. അങ്ങനെ ഞാൻ ചങ്ങാതിപ്പൂച്ച ചെയ്തു. അത് മോശമില്ലാതെ പോയൊരു സിനിമയാണ്. അതിൻ്റെ പ്രൊഡ്യൂസർ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ തന്നെ അടുത്തൊരു പ്രോജക്റ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ ആ പുള്ളിക്ക് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, ഇത് കഴിഞ്ഞിട്ട് എൻ്റെ പടം ചെയ്യാം. അങ്ങനെ അഥവാ ഞാൻ സിനിമയിൽ ആരുമല്ല, ഞാൻ കുറേ വർഷങ്ങൾ ഇതിൽ അസോസിയേറ്റ് ചെയ്തു എന്നല്ല, ഞാനിതിനകത്ത് അവിഭാജ്യമായൊരു ഘടകമൊന്നുമല്ല ഒരു ഡയറക്ടർ എന്ന് പറയുന്നത്. എനിക്കാണ് സിനിമ വേണ്ടത്, സിനിമയ്ക്ക് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, എനിക്ക് സിനിമ വേണം. പക്ഷേ ഞാൻ കൊടുത്ത വാക്കിൻ്റെ പേരിൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് വന്ന ആ പ്രോജക്റ്റ് മാറ്റിയിട്ട് ആ പടത്തിന് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും ഞാൻ ഒന്നേന്ന് ട്രൈ ചെയ്തിട്ടാണ് പിന്നെ my big father എന്നുള്ള അടുത്ത പ്രോജക്റ്റ് വന്നു. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പിന്നെ ചാക്കോച്ചന് ആയിട്ട് അടുത്ത പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു, അഡ്വാൻസ് കൊടുത്തു, എല്ലാ കാര്യങ്ങളും നടന്നു. പക്ഷേ അതിൻ്റെ ഒരു സമയം വന്നപ്പോൾ എനിക്കൊരു ബാക്ക് പെയിൻ വന്ന ഒരു ആറ് മാസം ഞാൻ ബെഡ് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഒരു തമിഴ് പടം വന്നായിരുന്നു, ഒരു പുതുമുഖങ്ങളെ വെച്ചിട്ട്. അതിൻ്റെ ഷൂട്ടിങ്ങിന് ഒരു മാ-, ഒരാഴ്ച ഒരു മാസം മുമ്പാണ് ഞാൻ വീണ് പോയത്. അപ്പോൾ അതൊക്കെ ഇത് പറഞ്ഞു, അതൊക്കെ ഞാൻ മാത്രം വിചാരിച്ച പോലെ ദൈവം കൂടെ വിചാരിക്കണം ഞാനത് ചെയ്യുന്നോ വേണ്ടതെന്ന്.
അവിടെയും ഒരു ഗ്യാപ്പ് വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒന്നേന്ന് ട്രൈ ചെയ്താണ് അടുത്ത പടം വന്നത്, പിന്നെ അഭിഞാൻ എന്ന് പറഞ്ഞ മൂന്നാമത്തെ പടം രണ്ടായിരത്തി പതിമൂന്നിൽ. അത് വിചാരിച്ച പോലെ പോകാത്തൊരു സിനിമ. പക്ഷേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയായിരുന്നു. അധികം ആരും കണ്ടാനും വഴിയില്ല. അത് ഒരു മെയ് മുപ്പത്തൊന്നിനാണ് ഇതുപോലെ റിലീസ് ചെയ്തത്. പക്ഷേ അന്ന് ഭയങ്കര മഴയായിരുന്നു. ആ പടം ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ചാനലുകളിൽ വരുമ്പോഴത്തേക്ക്, സൂര്യ ടി വിയിൽ വരുമ്പോഴത്തേക്ക് എനിക്കൊരു അഞ്ചാറ് കോളുകൾ വരും, മിസ് കോൾസ് വരും. കാരണം അതിലെൻ്റെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്കറിയാം ഈ സിനിമ ചാനലിൽ വന്നിട്ടുണ്ടെന്ന്. അത് കണ്ടിട്ട് വിളിക്കുന്നവരാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നു, കുറച്ച് ഫാമിലി പ്രോബ്ലംസ്, കുറച്ച് ഞാൻ കുറച്ച് സിനിമ വിട്ടു നിന്നു. അതിനിടയ്ക്ക് പിന്നെ തിരിച്ചു വരാൻ വേണ്ടിയുള്ള സമയത്താണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ധ്യാനുമായിട്ട് ഇങ്ങനെ കഥകൾ സംസാരിച്ചത്. പക്ഷേ ആ സമയം അന്ന് നടന്നില്ല. ആ സമയം ഇങ്ങനൊരു പ്രോജക്റ്റ് വന്നപ്പോൾ ഞാൻ പോയി ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഒരു ഒരു അനുഭവം ഞാൻ പറയുകയാണ് ഫ്രാങ്കായിട്ട്. എന്നെ സംബന്ധിച്ച് ഞാനൊരു എന്നെ ഒരു ആർട്ടിസ്റ്റിനടുത്ത് ചെല്ലും. ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകളെ അധികം എനിക്കധികം ആ പരിചയമില്ലാത്ത പരിചയമില്ലാത്ത മീൻസ് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കാണ് ഒരു പഴയ ഡയറക്ടറല്ലേ എന്ന് പറയുന്നൊരു ഉണ്ട്. പക്ഷെ ഞാൻ ധ്യാനമായിട്ട് നിന്നപ്പോൾ ഒരിക്കലും എന്നെ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ആദ്യമായിട്ട് ഞാൻ കണ്ടില്ല. പിന്നെ ഞങ്ങളതിനെ സംസാരിച്ചു. പിന്നെ ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ ചെയ്യാൻ ചേട്ടാ പറഞ്ഞു. ചെയ്യാൻ അപ്പോൾ കൂടുതൽ ദിവസം തരാൻ എൻ്റെ കയ്യിലില്ല, കാരണം ഉള്ള ദിവസം നിന്ന് പിഴിഞ്ഞ് എനിക്ക് തന്നതാണ്. തിരക്കിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കുന്ന് എന്നോടുള്ള സ്നേഹം കൊണ്ട് പുള്ളി എനിക്ക് അതിനിടയ്ക്കൊന്ന് പിഴിഞ്ഞ് ചേട്ടാ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നതാണ് ആ ഡേറ്റ്. അങ്ങനെയാണ് ഈ പടം ഇപ്പം നടന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ധ്യാൻ്റെ ഡേറ്റ് ഇപ്പോൾ എനിക്ക് ഒരുപാട് വേണമെന്ന് ചിലപ്പോൾ ഇനി കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണം. എനിക്ക് വേണ്ടി മാത്രം ഞാൻ വളരെ കഷ്ടപ്പെട്ട് തന്ന ഡേറ്റാണ്. ആ പടത്തിൽ അതിനകത്ത് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. എനിക്ക് നല്ലോണം അറിയാം, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതെ വെളുക്കുന്ന, കാരണം ഇവരുടെ ക്യാരക്ടർ ഈ ഉത്സവപ്പറമ്പിലൊക്കെ പിന്നെ പാടുന്ന ക്യാരക്ടർ ആയതുകൊണ്ട് അതിന് സമയമെടുക്കും. അങ്ങനെ പക്ഷേ എന്നോട് ഒരുപാട് കോപ്പറേറ്റ് ചെയ്തു. ഒരു പരാതി പോലും എന്നോട് പറഞ്ഞില്ല ഇത്രയും ദിവസം. ഒടുവിൽ ഒരു ഒരിക്കൽ ഞാൻ ഇതിന് കഴിഞ്ഞിട്ട് ഒരു ദിവസം കണ്ടു, വേറെ പടത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടോ ചേട്ടൻ്റെ അടുത്ത് പതിനഞ്ച് ദിവസത്തെ ഡേറ്റ് വെച്ചാൽ ഞാൻ തരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് ഒരുപാട് അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഒരു തിരിച്ചു വരവ് ഞാൻ മാക്സിമം ഇത് നന്നാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു വിശ്വാസമുണ്ട്. കാരണം എല്ലാവർക്കും കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞാണല്ലോ. എനിക്കത് പിന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, ചെറിയ സബ്ജക്റ്റാണെന്ന് തോന്നി. അതിൽ എന്നോട് സഹകരിച്ചവരെല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്, നന്നായി വരുമെന്നെൻ്റെ വിശ്വാസം. ഇനി ഞാൻ പറഞ്ഞതുപോലെ ഇത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോഴേ അവരെ വിലയിരുത്തപ്പെടേണ്ടതാണല്ലോ എങ്ങനെയാണെന്നുള്ളത്.
ഈ ക്യാരക്ടറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേനും ഞാൻ ഞങ്ങളിങ്ങനെ ആ ക്യാരക്ടറിന് പറ്റിയ ആർട്ടിസ്റ്റിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഡയറക്ടർ തന്നെ സജസ്റ്റ് ചെയ്തു, ഞാനൊരു പ്രവാസിയാണ്, അപ്പോൾ ഒരു പ്രവാസിയുടെ ക്യാരക്ടറാണിത്. അപ്പം പുള്ളി പറഞ്ഞു, why don't you try it? And then ഞാനൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. അപ്പം ആ, മ- മഹേഷിന് ആ, ഞാനതിന് ഫിറ്റാന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തു. അത്രയേ ഉള്ളൂ.
പേടിയുണ്ടോ? ഒരു അല്ലല്ല, ഈ ഒരു ക്യാരക്ടർ ഒരു ലീഡ് റോളിൽ കിട്ടുന്ന ഒരു തുടർച്ചയായി കിട്ടുന്ന ഒരു ക്യാരക്ടറാണല്ലോ.
മഹേഷിനെയോ?
ഇതിനിപ്പോ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ തുടർച്ചയായിട്ട് കിട്ടുന്ന.
ഒരു ക്യാരക്ടറാണോ? അപ്പോൾ പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുത്ത് അങ്ങനെ വീഡിയോ?
ഞാൻ ഓരോ സീൻ ചെയ്യുന്നതിന് മുമ്പും ഞാൻ കൈ കുഴച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും, എൻ്റെ ദൈവമേ, ഈ സീന് എനിക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് അവിടുന്ന് എനിക്ക് കോൺഫിഡൻസ് തരണേ, എബിലിറ്റി തരണേ. സോഫാർ ഞാൻ ചെയ്ത എല്ലാ സീനിലും എനിക്ക് യാതൊരു പേടിയില്ലായിരുന്നു. യാതൊരു നെർവസ്നെസ് ഇല്ലാതെ ഞാൻ ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഓഡിയൻസ് ആണ് അത് എൻ്റെ അഭിപ്രായം പറയേണ്ടത്. But I am pretty sure that you know they will be happy.